ഒരുമിച്ച് കൂടിയാൽ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാനേ പറ്റില്ല അല്ലേ? എൻ്റെ ഒരു ഫോളോവറിൻ്റെ അനുഭവമാണിത്. ടൗണിലെ പ്രശസ്തമായ ഒരു കോളേജിൽ പഠിക്കുന്ന എൻ്റെ ഈ സുഹൃത്ത് ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. പണ്ട് മുതലേ സീനിയേഴ്സ് പറഞ്ഞു കേട്ട ഒരുപാട് ദുരൂഹ കഥകൾ ഹോസ്റ്റലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ യഥാർത്ഥമാണോ എന്നറിയാൻ ഒരിക്കൽ സുഹൃത്തുക്കൾ ചേർന്ന് ഓജോ ബോർഡൊന്ന് ട്രൈ ചെയ്യാൻ തീരുമാനിച്ചു. അന്നൊരു രാത്രി ലൈറ്റെല്ലാം ഓഫ് ചെയ്ത അവർ ഉറക്കെ പറയാൻ തുടങ്ങി, "Good spirit please come, good spirit please come." എന്നാൽ ആത്മാവിൻ്റെ സാന്നിധ്യം കിട്ടാത്തതുകൊണ്ടും കൂടുതൽ ഇരുട്ട് ആവശ്യമുള്ളതുകൊണ്ടും അവർ അവസാനം ചെന്നെത്തിയത് ഹോസ്റ്റലിലെ വാഷ്റൂമിലായിരുന്നു. അവിടെ നിന്നും അവർ ആത്മാവിനെ വിളിക്കാൻ ആരംഭിച്ചു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. പെട്ടെന്ന് കത്തിച്ചു വെച്ച മെഴുകുതിരികൾ അണഞ്ഞുപോയി. കോയിൻ പതിയെ നീങ്ങാൻ തുടങ്ങി. പേടിച്ച് നിലവിളിച്ച് എല്ലാവരും ചിതറിയോടി. അന്ന് രാത്രി മുതൽ തന്നെ അവർ വിചിത്രവും ഇതുവരെ കാണാത്തതുമായ രൂപങ്ങളും ശബ്ദങ്ങളും കേൾക്കാനും കാണാനും തുടങ്ങി. പ്രത്യേകിച്ച് ബാത്റൂമിൽ നിന്നും എപ്പോഴും ഒരു സ്ത്രീ മൂളിപ്പാട്ടും പാടി കുളിക്കുന്നതായി അവർക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ആത്മാവിൻ്റെ സാന്നിധ്യം കൂടി വന്നപ്പോൾ അടുത്തുള്ള പള്ളിയിൽ നിന്നും ഒരു കത്തനാർ വന്ന് വെഞ്ചരിപ്പെല്ലാം കഴിഞ്ഞു. അതിനുശേഷം പിന്നീട് പതിയെയുള്ള മൂളിപ്പാട്ടുകൾ കേൾക്കാതെയായി.